ഞാൻ ഈ വരയ്ക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നേ? ഇതിന്റെ അവസാനം ഞാനത് പറയാം. ഒരു നേരത്തെ ആഹാരത്തിനായി എത്രയോ പേർ വിശപ്പടക്കി ഇന്നും ഈ ഭൂമിയിൽ നമുക്കൊപ്പം ജീവിക്കുന്നുണ്ട്. എന്നാൽ ഒന്നാലോചിച്ച് നോക്കൂ, നമ്മളിൽ ചിലരെങ്കിലും വെറും ഒരു നേരം പാഴാക്കി കളയുന്ന ഭക്ഷണം ചിലപ്പോൾ വിശപ്പടക്കി ജീവിക്കുന്നവർക്ക് ഒരു ദിവസത്തെ മുഴുവൻ വിശപ്പിനെ ശമിപ്പിക്കുന്ന അമൃത്തിന് തുല്യമായ ഒന്നാവാം.
ചിലപ്പോൾ നമ്മൾ കഴിച്ചു വലിച്ചെറിയുന്ന ബാക്കി ഭക്ഷണത്തിന്റെ അവശിഷ്ടം പോലും ആർത്തിയോടെ വാരിക്കഴിക്കുന്ന കുഞ്ഞുങ്ങളടക്കം എത്രയോ പാവപ്പെട്ട മനുഷ്യർ നമുക്കിടയിൽ ഉണ്ടെന്നുള്ളത് നമ്മൾ ഇനിയെങ്കിലും ഒരു നിമിഷം ഓർക്കേണ്ടതായുണ്ട്. ഒരിലയിൽ ആരോ റോഡിലേക്ക് ചവച്ചു തുപ്പി വലിച്ചെറിഞ്ഞു പോയ ഭക്ഷണ അവശിഷ്ടത്തിന്റെ ബാക്കിയിൽ നിന്നും ഒരുപോലെ പങ്കുപറ്റി അതിനെ ആർത്തിയോടെ വലിച്ചു വാരി കഴിക്കുന്ന ഒരു മനുഷ്യൻ, ഒപ്പം ശരീരമാസകലം വ്രണങ്ങളാൽ പുഴുക്കളരിച്ച് നീരൊലിച്ച ഒരു പട്ടിയും. ഇതുപോലെയുള്ള നൂറുകണക്കിന് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഒരു നിമിഷമെങ്കിലും ഒന്ന് ഓർത്തു നോക്കിയേ, ആ ഇരുന്ന് പങ്ക് പറ്റി കഴിക്കുന്ന വ്യക്തിയും നമ്മളിൽപ്പെട്ട ഒരു മനുഷ്യനല്ലേ? ചിലപ്പോൾ ആർക്കും ആരെയും ഈ അവസ്ഥയിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ ഒന്ന് ചെയ്യാൻ കഴിയും നമുക്ക്. നമ്മൾ കഴിക്കുന്നതനുസരിച്ച് മാത്രം വിളമ്പി അത് കഴിക്കാനായി ശ്രമിക്കുക, അതിനി എത്ര തന്നെ ആയാലും. അല്ലാതെ എച്ചിലാക്കിയ ഭക്ഷണം പാഴാക്കി വലിച്ചെറിയരുത്. കഴിയുമെങ്കിൽ ബാക്കി വരുന്ന ഭക്ഷണം വിശന്നിരിക്കുന്ന ഒരാൾക്കെങ്കിലും കൊടുക്കാനായി ശ്രമിക്കുക. ഒരിക്കലും ഇതൊരു കുറ്റപ്പെടുത്തലോ വിലയിരുത്തലോ അല്ല, നേരിൽ കണ്ട ഒരനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യം മാത്രമാണ്. അതുപോലെ ഒരു പരിധിയോളം ഈ ഒരവസ്ഥ വരും തലമുറ ഭക്ഷണത്തിന്റെ മൂല്യം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാനുള്ള ഒരു അപേക്ഷ മാത്രമാണ്.